നമ്മൾ പണ്ട് മുതലേ കേട്ടുള്ളൊരു കാര്യമാണ്, എവിടെ റോഡ് നന്നാക്കിയാലും അപ്പോൾ വാട്ടർ അതോറിറ്റിക്കാർ വന്ന് റോഡ് കുത്തിപ്പൊളിക്കുന്നുള്ള കാര്യം. അപ്പോൾ അതേപോലത്തെ ഒരു സംഭവം നമ്മളെ നാട്ടിൽ എൻ്റെ വീടിന് മുന്നിൽ കൂടെ പോകുന്ന റോഡിൽ സംഭവം ഉണ്ടായി. അപ്പോൾ അത് ജസ്റ്റ് ഒന്ന് പറയാമെന്ന് കരുതിയിട്ടാണ് വന്നത്. നമ്മളെ മുന്നിൽ കൂടെ പോകുന്ന ഈ റോഡ് ഇപ്പോൾ കഴിഞ്ഞ ഒരു 10-15 ദിവസങ്ങൾക്ക് മുൻപാണ് ഭയങ്കര മോശമായിരുന്നു. കുറേ 10 കൊല്ലത്തോളം ടാർ ചെയ്യാത്ത ഒരു റോഡാണ്, റീടാർ ചെയ്യാത്ത. അപ്പോൾ അതിൻ്റെ ഒരു രണ്ട് ഭാഗം, വളരെ മോശപ്പെട്ട രണ്ട് ഭാഗം കോൺക്രീറ്റ് ചെയ്ത് ഒരു കലുങ്കിൻ്റെ പണിയൊക്കെ തീർന്ന് ഒരു 15 ദിവസം മുൻപാണ് പണി തീർത്തത്. അതുവരെ ആ രണ്ടാഴ്ചക്കാലം ആ റോഡ് അടവായിരുന്നു, ഒരു വണ്ടിക്കും പോകാൻ പറ്റാത്ത രീതിയിൽ. ആ റോഡ് കഴിഞ്ഞ് 2 ദിവസം കഴിഞ്ഞതിന് ശേഷം വാട്ടർ അതോറിറ്റിക്കാർ പൈപ്പുമായിട്ട് വന്ന് ആ കോൺക്രീറ്റ് ചെയ്ത ഭാഗമൊക്കെ നടു മുതൽ അങ്ങോട്ട് കൊത്തി പൊളിച്ച് വീണ്ടും പൈപ്പിട്ട് പോയി. അപ്പോൾ പഞ്ചായത്തുകാർ പറയണത് അത് വാട്ടർ അതോറിറ്റിക്കാർ പൈപ്പിടുന്ന കാര്യം ഞങ്ങളോട് പറയാണ്ടാണ് ഈ സംഭവം ചെയ്തത്. അവരിത് പണി ചെയ്തതിന് ശേഷമാണ് വാട്ടർ അതോറിറ്റിക്കാർ പറയുന്നതാണ് പഞ്ചായത്ത് പറയണത്. എന്തായാലും ഇപ്പോൾ ഏകദേശം ഒരു മാസമായിട്ട് ആ വഴി കൂടെ.